ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായി, എല്ലായിടത്തും നല്ല മഴയൊക്കെ കിട്ടിയില്ലേ? അപ്പോൾ ഇനി സ്കൂൾ തുറന്നാൽ കുട്ടികൾക്കൊക്കെ രാവിലെ കൂട്ടാനൊക്കെ കൊടുത്തയക്കാൻ എല്ലാവർക്കും ഇങ്ങനത്തെ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ളൊക്കെ പരിപാടിയായിരിക്കുമല്ലോ. ഇവിടെ എന്നുള്ള പരിപാടിയാണ് കേട്ടോ. അതുകൊണ്ടപ്പോൾ ഞാനതൊന്ന് ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാനതൊന്ന് വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ നല്ല നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. ഈ രീതിയിലല്ല, ഇനിയിപ്പോൾ ചെറുതായിട്ടോ ചതുരത്തിലൊക്കെ വേണമെങ്കിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. ഒക്കെ ഇതുപോലെ ഒരേ കനത്തിലായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് ഞാൻ. ഇത് കഴുകിയെടുക്കണമെന്നൊന്നുമില്ല, എന്നാലും ഞാനൊന്ന് കഴുകിയിട്ട് കൊട്ടിയിൽ വാരി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളത് വേറൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഒരു ടീസ്പൂണ്. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. നല്ല മണം ഫ്ലേവറൊക്കെ വേണമെങ്കിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഏത് തരം അരിപ്പൊടിയായാലും കുഴപ്പമില്ല. അതല്ലെങ്കിൽ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. മൈദ, ഗോതമ്പ് പൊടി, ഈ രണ്ട് സാധനം ഇതിൽ ചേർക്കരുത്. നമ്മൾ അരിപ്പൊടിയോ കോൺഫ്ലവറോ ചേർത്തിട്ട് വേണം അത് മിക്സ് ചെയ്യാൻ. എല്ലാവർക്കും അറിയായിരിക്കും കേട്ടോ. അപ്പോൾ അറിയണവരൊക്കെ ഒന്ന് ക്ഷമിച്ചാളി. എന്നിട്ട് നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, അപ്പം തന്നെ ഫ്രൈ ചെയ്യുക. റെസ്റ്റ് ചെയ്യാൻ ഒരു 2-3 മിനിറ്റൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വെള്ളം ഊറി വരും കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും പൊടിയിട്ട് കൊടുത്തിട്ട് പിന്നെ അത് ഫ്രൈ ആക്കാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മളത് മിക്സ് ചെയ്തെടുത്ത ഉടനെ തന്നെ ഫ്രൈ ആക്കണം. അപ്പോൾ എണ്ണ ആദ്യം ചൂടാകാൻ വെക്കണം. അപ്പോൾ ഞാൻ ആദ്യം എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ മീൻ ഫ്രൈ ചെയ്യണ പോലെ ഇങ്ങനെ ഇട്ടിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കണത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ എണ്ണ ഒഴിച്ചിട്ടാണെങ്കിൽ ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് ഫ്രൈ ആക്കി കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒത്തിരി എണ്ണ ചിലവാക്കണില്ല. അപ്പോൾ ഇങ്ങനെ തന്നെ ഇത് ഫ്രൈ ആയി കിട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റ്, നല്ലൊരു മണമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്നൊരു കൂട്ടാനും കൂടിയാണിത്. അപ്പോൾ ചായൻ്റെ ഒപ്പം കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്താണേലും കമൻറ്റായിട്ട് അറിയിക്കുക. ഉരുളക്കിഴങ്ങാണെന്ന് പറഞ്ഞിട്ട് നിസ്സാരാക്കണ്ട. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം.